ഓണമൊക്കെ അല്ലേ, നമുക്ക് കുറച്ച് അടപ്രഥമനൊക്കെ ഉണ്ടാക്കാം. വാ. അടപ്രഥമനിലേക്കുള്ള ഗാർണിഷിങ്ങിനായിട്ടുള്ള കപ്പലണ്ടി മുന്തിരിയും തേങ്ങാക്കൊത്തും ആദ്യം വറുത്തെടുത്ത് മാറ്റി വെക്കാൻ പോവാണ് നെയ്യിൽ. ഇപ്പം ഞാൻ അടയൊക്കെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര പാനിയൊക്കെ തലേ ദിവസമേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പായസം വെക്കാനായിട്ട് അന്നന്ന് നോക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ തേന തേങ്ങ ചുരണ്ടി എടുക്കലും അതുപോലെ തന്നെ ശർക്കര പാനി ഉണ്ടാക്കലൊക്കെ കുറച്ച് മെനക്കെട്ട പണിയാണ്. അതുകൊണ്ടായിരിക്കും കൂടുതൽ പേരും ഇങ്ങനെ പായസം ഉണ്ടാക്കാനൊന്നും പെട്ടെന്ന് റെഡിയാവാത്തത്. പക്ഷേ നമ്മുടെ ഫ്രിഡ്ജിൽ തേങ്ങ ചിരണ്ടി വെച്ചതും അതുപോലെ തന്നെ ശർക്കര പാനിയൊക്കെ നേരത്തെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം തന്നെ എന്ത് ചെയ്യും, ഇതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് അതുപോലെ രണ്ട് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകി വെച്ചേക്കുന്ന അടയും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതും ചെറുജീരകം പൊടിച്ചതും അല്പം ചുക്കുപൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കിയും കൊടുക്കണേ. ശർക്കരപ്പാനി നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് തിളപ്പിച്ച് വീണ്ടും ആദ്യത്തേതുപോലെ തന്നെ നല്ല കുറുകി വരുന്ന രീതിക്ക് ഇളക്കി കൊടുക്കണം.
ഇതുപോലെ നല്ല രീതിയിൽ കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഒന്നാം പാൽ ചേർത്ത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യണം. നല്ലതായിട്ട് ചൂട് കയറിയാൽ മാത്രം മതി. തിളപ്പിച്ചെങ്കിൽ ഒരു പതഞ്ഞതുപോലെ വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ പാൽ തിളപ്പിക്കാത്തത്. അപ്പം പ്രഥമൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസും കൂടെ ഇതിന് മുകളിലേക്കിട്ട് തീ ഓഫ് ചെയ്യാം. ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഈ സമയത്ത് ഇത്രയും കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ.